പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി സ്വീകരിക്കുന്ന നിലപാട് തികച്ചും ഹിന്ദു വിരുദ്ധമാണെന്ന ആക്ഷേപവും ആരോപണവും ബി ജെ പി വളരെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും മമത സ്വീകരിക്കുന്ന നിലപാടുകൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വലിയ സംശയങ്ങൾക്ക് ഇട നൽകുന്നു. കേവലം അത് ബി ജെ പിയുടെ ആരോപണമായിട്ട് അല്ലെങ്കിൽ ഒരു ആക്ഷേപമായിട്ട് തള്ളിക്കളയാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം മമതയുടെ പാർട്ടി തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു നേതാവ് ബംഗാളിൽ ചെയ്തു കൂട്ടിയത് അതാണ്. ആ സംഭവം വളരെ ദാരുണവും അങ്ങേയറ്റം ഞെട്ടിക്കുന്നതുമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു ചടങ്ങിനിടെ ഒരു ദേശഭക്തി ഗാനം അല്ലെങ്കിൽ ഒരു ഭക്തിഗാനം ആലപിച്ച ഗായികയെ പരസ്യമായി അസഭ്യം പറയുകയും കരണത്തടിക്കുകയും ചെയ്തിരിക്കുകയാണ് തൃണമൂലിന്റെ നേതാവ്. സംഭവം ഒരു സ്കൂളിൽ നടന്ന, അതായത് ഈസ്റ്റ് മിഡ്നാപൂരിലെ ഒരു സ്കൂളിൽ നടന്ന പരിപാടിയിലാണ് തൃണമൂൽ നേതാവായ മെഹബൂബ് മാലിക് ഗായികയ്ക്ക് മേൽ അസഭ്യവർഷം ചൊരിഞ്ഞ് അവരെ മർദ്ദിച്ചത്. മർദ്ദനമേറ്റത് അവിടുത്തെ ഒരു പ്രസിദ്ധ ബംഗാളി ഗായിക ലഗ്നജിത ചക്രവർത്തി എന്ന ആ വനിതയ്ക്കാണ്, ആ ഗായികയ്ക്കാണ് മർദ്ദനമേറ്റത്. പ്രശസ്തമായ ജാഗോ മാ എന്ന ഭക്തിഗാനം മറ്റ് ഗാനങ്ങൾക്കൊപ്പം ലഗ്നജിത പാടി. തുടർന്ന് അവർ ആ ഗാനത്തെക്കുറിച്ച് ഒരു വിശദീകരണം നൽകാൻ ആരംഭിച്ചു ആ പാട്ട് പാടിയതിനു ശേഷം. ഈ സമയത്താണ് ഈ മെഹബൂബ് മാലിക് സദസ്സിലേക്ക് ചാടിക്കയറുകയും ഇവരെ അസഭ്യം പറഞ്ഞുകൊണ്ട് മർദ്ദിക്കുകയും ചെയ്തത്. തുടർന്ന് അയാൾ പറഞ്ഞത്, ഇത് ബംഗാളാണ്, തൃണമൂലാണ് ഇവിടെ ഭരിക്കുന്നത്, ഇവിടെ ഭക്തിഗാനം വേണ്ട, ഇവിടെ മതേതര ഗാനം മതി, ആ ഈ ഭക്തിഗാനം പാടാൻ നിങ്ങളോട് ആര് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ് ഈ ലഗ്നജിത ചക്രവർത്തിയെ ക്രൂരമായി ആക്രമിച്ചത്, മർദ്ദിച്ചത്. ഈ അതിൻ്റെ ഒപ്പം വളരെ മോശപ്പെട്ട അസഭ്യ വാക്കുകൾ കൊണ്ട് ഇവരെ ചീത്ത വിളിക്കുകയും ചെയ്തു. ബംഗാളിൽ ഹിന്ദു ഭക്തിഗാനം വേണ്ട, ഇതാണ് ഈ നേതാവ് മെഹബൂബ് മാലിക് ആവർത്തിച്ചു കൊണ്ടിരുന്നത്. മതേതര ഗാനം പാടിയാൽ മതിയെന്നും ഇയാൾ ആക്രോശിക്കുന്നുണ്ടായിരുന്നു. ആ ലഗ്നജിതയാകട്ടെ ആ പെട്ടെന്നുണ്ടായ ഈ ആക്രമണത്തിൽ പതറി അവർ തലയും താഴ്ത്തി ഉടൻ തന്നെ ആ വേദി വിട്ടു. നോക്കണേ, ഒരു ഗായികയ്ക്ക്, ഒരു കലാകാരിക്ക് നേരിടേണ്ടി വന്ന അപമാനം എത്ര വലുതാണ്. അപ്പോൾ ഈ ബംഗാളിൽ ബി ജെ പി ആരോപിക്കുന്ന പല കാര്യങ്ങളും ശരിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത് മാത്രമല്ല, ഇതിനുശേഷം ഈ മാലിക് ഈ മാലിക്കിനെതിരെ ഈ ഗായിക പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് ആ പരാതി സ്വീകരിച്ചില്ല. അവരെ പരാതി സ്വീകരിക്കാതെ മടക്കി അയക്കുകയായിരുന്നു. ഇത് ആരുടെ ധൈര്യത്തിലാണ് പോലീസ് ഒരു ഒരു പരാതിയുമായിട്ട് വരുന്ന, അതായത് ഒരു ക്രിമിനൽ കുറ്റം ചെയ്ത ഒരാളിനെതിരെ, ഒരു വനിതയാണ്, ഒരു ഗായികയാണ്, ഒരു പൊതു ചടങ്ങിൽ അവർ പാടുകയായിരുന്നു. ഇനി ആ ചടങ്ങിൽ അത്തരത്തിലുള്ള ഭക്തിഗാനം പാടില്ല എന്നുണ്ടെങ്കിൽ, പാടാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അത് നേരത്തെ അവരോട് പറയാമായിരുന്നു. അവർ പാടിക്കൊണ്ടിരുന്നപ്പോൾ സംഘാടകർക്ക് വന്നത് വിലക്കാമായിരുന്നു, തടയാമായിരുന്നു. സംഘാടകർ അതിൽ ഇടപെട്ടിട്ടില്ല, അവരെ വിലക്കിയിട്ടില്ല. ആ പാട്ട് പാടിയതിനു ശേഷം അവരതിനെക്കുറിച്ച് ചെറിയൊരു വിശദീകരണം നൽകാൻ തുനിഞ്ഞപ്പോഴാണ് മെഹബൂബ് മാലിക് അതിക്രൂരമായി അവരെ ആക്രമിക്കുകയും മർദ്ദിക്കുകയും ചെയ്തത്. ഇനി പരാതിയുമായിട്ട് അവർ സ്റ്റേഷനിൽ ചെന്നപ്പോഴോ പോലീസ് ആ പരാതി സ്വീകരിക്കാതെ അവരെ മടക്കി അയച്ചു. കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല. അതോടെ അവർ ആകെ നിരാശയായി. തുടർന്ന് ഈ വിവരങ്ങളെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് അവർ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഈ പോസ്റ്റ് വൈറലാകുകയും വലിയ രീതിയിൽ ബംഗാളിന്റെ വിവിധ കോണുകളിൽ നിന്ന് വലിയ പ്രതിഷേധം ഉയരുകയും ചെയ്തു. തുടർന്ന് ഈ സമ്മർദ്ദം, അതായത് ശക്തമായ പ്രതിഷേധം സോഷ്യൽ മീഡിയയിൽ ഉയർന്നതിനെ തുടർന്ന്, അല്ലെങ്കിൽ ആ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് പോലീസ് കേസെടുക്കാൻ തയ്യാറായി മെഹബൂബ് മാലിക്കിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്നാണ് വിവരം. ഈ മെഹബൂബ് മാലിക് ആളെങ്ങനെയുള്ള ആളാണ് എന്നൊന്നും നമുക്കറിയില്ല, അത് സംബന്ധിച്ച വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ തൃണമൂൽ കോൺഗ്രസിന്റെ ഗുണ്ടായിസം ഒരിക്കൽ കൂടി മറനീക്കി പുറത്തു വന്നിരിക്കുന്നു എന്നാണ് ഈ സംഭവം തെളിയിക്കുന്നത്. മാത്രമല്ല, തൃണമൂലിന്റെ ജീവാത്മാവും പരമാത്മാവും മമതാ ബാനർജിയാണെന്ന് എല്ലാവർക്കും അറിയാം. ആ മമതാ ബാനർജി സ്വീകരിക്കുന്ന നിലപാടുകൾ തികച്ചും ഹിന്ദു വിരുദ്ധമാണ്. ഈ ആരോപണം ബി ജെ പി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കാരണം അവിടെ ഈ നമ്മുടെ നവരാത്രിയോടനുബന്ധിച്ച് ഘോഷയാത്ര നടന്നാൽ, നവരാത്രി വിജയദശമി ഘോഷയാത്ര നടത്തിയാൽ അതിന് അനുമതി കൊടുക്കില്ല പോലീസ്. കാരണം അത് ഈ മുസ്ലിം പള്ളികൾക്ക് മുന്നിലൂടെ കടന്നു പോയാൽ അവിടെ പ്രശ്നങ്ങളുണ്ടാവും, സംഘർഷങ്ങളുണ്ടാകും. അതുകൊണ്ട് ഇത്തരം ആഘോഷങ്ങൾ തെരുവിലേക്ക് ഇറങ്ങണ്ട എന്നാണ് പോലീസിന്റെ ഭാഷ്യം. ഇത് പോലീസ് പറയുന്നത് മമതയുടെ നിർദ്ദേശാനുസരണമാണെന്ന് വ്യക്തമാണ്. അതേസമയം മുസ്ലിം പള്ളികളിലെ ആഘോഷവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിടുത്തെ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ആർക്കും എന്ത് റാലിയും നടത്താം, തെരുവിൽ ഇറങ്ങി ആഘോഷം നടത്താം, ഒരു തടസ്സവുമില്ല. അതിന് ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് മുന്നിലൂടെ കടന്നു പോകാം, ആരും ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല. പക്ഷേ പോലീസ് പറയുന്നത് ഹിന്ദുക്കൾ നവരാത്രി ഉത്സവം പോലെയുള്ള ആഘോഷങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ ഭാഗമായി ഈ പ്രൊസഷൻ, അതായത് ഇത്തരം എഴുന്നള്ളിപ്പുകൾ, നമുക്കറിയാം നമ്മുടെ നാട്ടില് ഈ ഉത്സവത്തിനോടനുബന്ധിച്ച് ദേവൻ, ആ ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ ഊരു ചുറ്റുന്ന പതിവുണ്ട്, അല്ലെങ്കിൽ പള്ളിവേട്ടയ്ക്ക് പോകുന്നത്, അല്ലെങ്കിൽ ആറാട്ട് കഴിഞ്ഞ് മടങ്ങുന്നത്, ഇതൊക്കെ ചടങ്ങുകളുടെ ഭാഗമാണ്. ആ അത്തരം ചടങ്ങുകൾ പാടില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ എന്തു ചെയ്യും? ആ ഈ ഇത്തരം ചടങ്ങുകൾ ചെയ്യുന്നത് മറ്റു മതസ്ഥർക്ക് അലോസരമുണ്ടാക്കുന്നു, അവർ സംഘർഷത്തിൽ കാരണമായി തീരും ഇത്തരം ആഘോഷങ്ങൾ എന്നൊക്കെ പറഞ്ഞതിന് അനുമതി നിഷേധിച്ചാൽ അതിനെക്കുറിച്ച് എന്താണ് പറയേണ്ടത്? ഈ മതേതര രാജ്യത്ത്, മതേതര ഭാരതത്തിൽ ഒരു വിഭാഗത്തിന് മാത്രം ആഘോഷങ്ങൾ പാടില്ല, മറ്റ് വിഭാഗങ്ങൾക്ക് അതൊക്കെ ആകാം. ഈ ഒരു വിഭാഗം ആഘോഷങ്ങൾ നടത്തുമ്പോൾ സംഘർഷമുണ്ടാകുന്നു. എടുത്തു പറയാം, ഹിന്ദുക്കൾ ആഘോഷിക്കുമ്പോൾ അവിടെ സംഘർഷമുണ്ടാകുന്നു. അതേസമയം മുസ്ലിങ്ങളോ മറ്റു മതവിഭാഗങ്ങളോ ഏതെങ്കിലും ആഘോഷം നടത്തുമ്പോൾ ഇതൊന്നും ഉണ്ടാകുന്നില്ല എന്ന് പോലീസും ഭരണകൂടവും പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി, നൂറ്റാണ്ടുകളായി നടന്നു വരുന്നതാണ് ഈ ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളും. അതുപോലെ തന്നെ ഈ നവരാത്രി പോലെയുള്ള, ദീപാവലി പോലെയുള്ള ഉത്സവങ്ങൾക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായി തെരുവിലിറങ്ങി പ്രൊസഷൻസ്, എഴുന്നള്ളിപ്പും മറ്റുമൊക്കെ ആയിട്ട് ആഘോഷിക്കുന്നത് പതിറ്റാണ്ടുകളായി, നൂറ്റാണ്ടുകളായി ഭാരതത്തിന്റെ എല്ലാ കോണുകളിലും നടന്നു വരുന്നതാണ്. അതിനെ എന്തിനാണ് ഇത്തരത്തിൽ സംഘർഷമുണ്ടാകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി തടസ്സപ്പെടുത്തുന്നത്? ബംഗാൾ ഗവൺമെന്റ് എന്തിനാണത് ചെയ്യുന്നത്? മമത എന്തുകൊണ്ട് ഇത്തരം ഒരു നിർദ്ദേശം നൽകുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ടില്ല. ഇവിടെയാണ് നമ്മൾ ബി ജെ പിയുടെ വാദങ്ങൾ, ആരോപണങ്ങൾ മുഖവിലക്കെടുക്കേണ്ടി വരുന്നത്. ഇവിടെ ഈ മെഹബൂബ് മാലിക് എന്ന വ്യക്തി ആ ഗായികയെ, ലഗ്നജിത് ചക്രവർത്തി എന്ന ആ ഗായികയെ, ആ സ്ത്രീയെ പരസ്യമായി എല്ലാവരും നോക്കി നിൽക്കെ വേദിയിലേക്ക് ചാടിക്കയറി അവരെ മർദ്ദിച്ചു, അവരെ കരണത്തടിച്ചു, അവരെ ചീത്ത വിളിച്ചു. ഇത് ആരുടെ ബലത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്? തീർച്ചയായിട്ടും മമതാ സർക്കാർ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും എന്ന് തീർച്ചയാണ്. മതേതരത്വം എന്ന് പറയുന്നത് വൺ വേ ട്രാഫിക് അല്ല, അത് എല്ലാവരും പാലിക്കേണ്ടതാണ്. അല്ലാതെ മതേതരത്വം പാലിക്കേണ്ടത് ഹിന്ദുവിന്റെ മാത്രം ചുമതലയാണ് എന്ന് ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു സർക്കാർ പറഞ്ഞാൽ ആ സർക്കാർ അധികം വൈകാതെ അധികാരം വിട്ടൊഴിഞ്ഞ് പദവികളിൽ നിന്ന് ആ സർക്കാർ തെറിക്കും, ജനങ്ങൾ അവരെ തെറിപ്പിക്കും, അവർക്ക് അധികാരം വിട്ടൊഴിയേണ്ടി വരും എന്ന കാര്യം തീർച്ചയാണ്. കാരണം ജനാധിപത്യത്തിന്റെ ശക്തി അവിടെയാണ്. നിഷ്പക്ഷമായി പക്ഷപാതരഹിതമായി എല്ലാ വിഭാഗങ്ങളോടും ഒരുപോലെ ഇടപെടുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. മറിച്ച് ചിലരോട് പ്രീണനവും ചിലരോട് വെറുപ്പും കാണിക്കുന്നത് ഒരു സർക്കാരിനും, അത് തൃണമൂലായാലും ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും സി പി എം ആയാലും, ഈ INDIA മഹാരാജ്യത്ത് നമ്മുടെ ഭരണഘടനയ്ക്ക് കീഴിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഭൂഷണമല്ല എന്ന് പറഞ്ഞുകൊള്ളട്ടെ. മമതയുടെ ഇത്തരം ഫത്വകൾ ജനം വലിച്ചു കീറി ചവറ്റുകുട്ടയിലിടും. ആ മാത്രമല്ല, മമതയെ അധികാരത്തിൽ നിന്ന് ജനം ചവിട്ടി പുറത്താക്കുകയും ചെയ്യും എന്ന ഒരു മുന്നറിയിപ്പാണ് നമുക്ക് ഈ അവസരത്തിൽ ഇവിടെ പറയാനുള്ളത്.